അറിവിനേക്കാൾ വലിയ സമ്പത്ത് വേറെയില്ല. അറിവിന്റെ മാസ്മരിക ലോകത്തേക്ക്, അശ്വമേധത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Techno Lab, Milma, Pankajakasthuri Breathe Easy in association with myG. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി മിസ്റ്റർ ജോ ആന്റണി. നമസ്കാരം സർ.
Thank you.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാം പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അവർ ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep.
സ്വപ്നങ്ങളും പ്രതീക്ഷകളുമില്ലാത്ത മനുഷ്യൻ്റെ ജീവിതം ഋഷി തുല്യമാണ് എന്നത് ശരി തന്നെ. പക്ഷേ നമുക്ക് സ്വപ്നങ്ങളും പ്രതീക്ഷകളും മാത്രമല്ല, ഓർമ്മകൾ കൂടിയുണ്ട്. ഓർമ്മകളും പ്രതീക്ഷകളുമുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ ഈ ലോകത്തിലെ ഏറ്റവും മികച്ച ഉദ്ധരണികളിൽ ഒന്നായി എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ പ്രശസ്തമായ ആ യവന വാചകമാണ്. അതിതാണ്: no man steps in the same river twice. ഒരു മനുഷ്യനും ഒരു നദിയിൽ രണ്ടാമത്തെ തവണ കാൽ വയ്ക്കുന്നില്ല, പാദം വയ്ക്കുന്നില്ല. കാരണം നദി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അനുസ്യൂതമായി ഒഴുകുന്ന ഓർമ്മകളുടെയും ചിന്തകളുടെയും ഈ വൈജ്ഞാനിക നദിയിലേക്ക് സ്വാഗതം. Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Techno Lab, Milma, Pankajakasthuri Breathe Easy in association with myG. ഈ വേദിയിലേക്ക് ആദ്യമെത്തുന്ന മത്സരാർത്ഥി അല്ലെങ്കിൽ ഈ ദിവസത്തെ അതിഥി നിരവധി പ്രത്യേകതകളുള്ള ഒരു കൊച്ചു മിടുക്കനാണ്. ഒരുപാട് മോഹങ്ങളുണ്ട്. വളരെ ചെറിയ പ്രായം മുതൽ അഭിനയത്തിൽ, സംഗീതത്തിൽ, നവമാധ്യമ രംഗത്തിലൊക്കെ തന്നെ തൻ്റെ മികവ് തെളിയിച്ചു. ഡോക്യുമെൻ്ററികളിലൂടെയും ചില പരസ്യ ചിത്രങ്ങളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ, സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടലുകളും കാഴ്ചക്കാർക്ക് കൗതുകമുണ്ടായപ്പോൾ ക്ഷണിക്കപ്പെട്ട ആദ്യത്തെ ഓഡിഷനിൽ തന്നെ തൻ്റെ അഭിനയ പ്രകടനം കൊണ്ട് സംവിധായകൻ്റെ ഹൃദയത്തിൽ ഇടം നേടി ഈ കൊച്ചുമിടുക്കൻ. പിന്നീടുണ്ടായത് ചരിത്രമാണ്. മലയാളം എന്ന നമ്മുടെ ഭാഷയുടെ ഭൂമികയിലേക്ക് 2024 ഏറ്റവും മികച്ച ബാലനടനുള്ള ദേശീയ പുരസ്കാരത്തിൻ്റെ പൊൻതിളക്കവുമായി ആ കുട്ടി നടന്നു കയറി. ആഹ്ലാദത്തോടെ, അതിലേറെ അഭിമാനത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാളികപ്പുറം എന്ന ചലച്ചിത്രത്തിലൂടെ പീയൂഷ് ഉണ്ണിയായി രൂപമാറ്റം നടത്തി കേരളക്കരയുടെ ഹൃദയം കവർന്ന Sreepad, walk in please. Sreepad, സ്വാഗതം അശ്വമേധത്തിലേക്ക്.
Thank you.
ഇരിക്കും മോനെ. ഗംഭീര ഷൂസാണല്ലോ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന് പിന്നെ എന്തുകൊണ്ടായിക്കൂടല്ലേ നല്ല ഷൂസ്?
ഇല്ല, ഇതെൻ്റെ ഒരു ആഗ്രഹത്തിന് പുറത്ത് ഞാൻ വാങ്ങിയതാണ്.
ആ
പുറത്ത് കുറേ ആൾക്കാർ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങി തന്നതാണ്.
ആ ശ്രീപദിനെക്കുറിച്ച് നമ്മൾ മാളികപ്പുറത്തിനെയും പീയൂഷണ്ണിയെക്കുറിച്ചുമൊക്കെ പറയുന്നതിന് മുമ്പ് ശ്രീപദിനെക്കുറിച്ചറിയാൻ പ്രേക്ഷകർക്കൊരുപാട് കൗതുകമുണ്ട്. ശ്രീപദ് എവിടെ നിന്നാണ് വരുന്നത്, വീട്ടിലാരൊക്കെയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ? നമ്മുടെ സാധാരണ ഇൻ്റർവ്യൂവിലൊക്കെ പലരും ചോദിക്കുന്നത് അഭിനയിക്കാൻ ആദ്യമെത്തിയപ്പോൾ എന്തു തോന്നി എന്നൊക്കെയാണ്. എന്തു തോന്നാൻ അല്ലേ? എനിക്കറിയേണ്ടത് ശ്രീപദിൻ്റെ നാടിനെക്കുറിച്ച്.
എൻ്റെ നാട് എന്ന് പറയുന്നത് പേരൂലാണ്, പയ്യന്നൂരും കണ്ണൂർ.
പയ്യന്നൂർ. ആ, പയ്യന്നൂർക്കാരനായാൽ തന്നെ പാതി നന്നായി എന്നാ.
പിന്നെ എൻ്റെ ഫാമിലിയിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്, പിന്നെ ഞാൻ, അമ്മുമ്മ, അച്ഛച്ചൻ.
അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര് രജീഷ് എന്നാണ്, അമ്മയുടെ പേര് രസ്ന.
രജീഷ് എന്ത് ചെയ്യുന്നു?
അച്ഛൻ ടീച്ചറാണ്.
അധ്യാപകനാണ്.
ആ, അമ്മയും അതെ, അധ്യാപികയാണ്.
രസ്നയോ? അധ്യാപകരുടെ മകനാ.
യാ,
എൻ്റെ പ്രത്യേക സ്നേഹം,
thank you.
കാരണം ഞാനും അധ്യാപകരുടെ മകനാ.
ആണോ?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്, മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ കൂട്ടുകാരൊരുപാട് പേരില്ലേ?
ആ, പിന്നെ കൂട്ടുകാർ വീടിൻ്റെ അടുത്ത് കുറേ കൂട്ടുകാരുണ്ട്. നമ്മൾ ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് കളിക്കാറുണ്ട്.
എന്തൊക്കെയാണ് കളിക്കുന്നത്?
ഫുട്ബോൾ തന്നെയാണ്.
ഫുട്ബോളർ വല്ലതാണോ വിചാരിച്ചേ? അറിഞ്ഞൂടാ.
അല്ലല്ല.
അല്ല, thank you. അല്ല എന്ന് പറഞ്ഞു, പാവം. അത് പറയില്ല എന്ന് പറയണ്ടേ? അപ്പോൾ ഒരു ചോദ്യം ലാഭിച്ചു ഞാൻ.
എന്നാൽ
മറ്റെന്തൊക്കെയുണ്ട് ആക്ടിവിറ്റീസ്?
മറ്റ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫിഷിങ്ങിന് പോകാറുണ്ടായിരുന്നു മുമ്പ്. പിന്നെ ഇപ്പം അങ്ങനെ പോകാൻ പറ്റാറില്ല.
പാട്ട്, പുസ്തകങ്ങൾ വായിക്കും.
ബുക്സൊക്കെ വായിക്കും. അങ്ങനെ അങ്ങനെ. പിന്നെ പാട്ടിന് ഞാൻ പാട്ട് ഞാൻ ഇഷ്ടപ്പെട്ട പുസ്തകം ഞാൻ അവസാനം ഞാൻ വായിച്ചിരുന്നത്, അത് എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തൊരു ബുക്കാണ് വീംപീക്ക് ഡോഗ് ഡേയ്സ് എന്ന് പറഞ്ഞിട്ട്.
ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ? ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്?
അതൊരു കുട്ടിയുടെ ഒരു ഡയറിയാണ്, നല്ല രസമുള്ളൊരു ബുക്കാണ്.
അത് പോട്ടെ, ഇനി നമുക്ക് സിനിമയിലേക്ക് വരാം.
ഓക്കെ.
അവാർഡ് ദാനം കഴിഞ്ഞോ?
ആ, അവാർഡ് എനിക്ക് ഈ ഒക്ടോബർ 8-ാം തീയതി കിട്ടി. മാത്രമല്ല ആ ദിവസമായിരുന്നു എൻ്റെ ബർത്ത്ഡേയും. ഇത്
പിറന്നാളിൻ്റെ അന്ന് ദേശീയ പുരസ്കാരം കിട്ടുക
അതെ, വലിയൊരു ഭാഗ്യമാണ്.
വലിയൊരു ഭാഗ്യമാണ്. അശ്വമേധം കാണാറുണ്ടോ മോൻ?
ആ, പിന്നെ മുമ്പ് എനിക്ക് അശ്വമേധത്തിനെ കുറിച്ച് അറിയില്ലായിരുന്നു. ഇപ്പം അടുത്താണല്ലോ റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അച്ഛൻ എനിക്ക് മുമ്പത്തെ കഥകളൊക്കെ പറഞ്ഞു തന്നു. അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു പങ്കെടുക്കാൻ.
ആഹാ,
അച്ഛൻ മുമ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ലായിരുന്നു.
അച്ചാച്ചൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അച്ചാച്ചൻ അധ്യാപകനായിരുന്നല്ലേ?
ആ അതെ, അച്ഛൻ അധ്യാപകനായിരുന്നു.
വീട്ടിലില്ലേ?
ആ, ഉണ്ട്.
യാത്രയൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ, പിന്നെ.
അപ്പോൾ എൻ്റെ വക ഒരു ഉറപ്പ്,
ഓക്കെ
ആദരണീയനായ ആ സീനിയർ സിറ്റിസണിനെ, ആ അധ്യാപകനെ നമ്മൾ അശ്വമേധത്തിലേക്ക് ക്ഷണിക്കും, ഉറപ്പാണ്.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ പേരെന്താ?
ദാമോദരൻ എന്നാണ്.
ദാമോദരൻ മാഷേ, റെഡി ആയിക്കോ. നമുക്ക് അടുത്ത ഷെഡ്യൂളിൽ അശ്വമേധത്തിലൊരു കൈ നോക്കണം. ആരംഭിക്കാം.
യാ.
പീയൂഷ് ഉണ്ണിയും, അല്ല പീയൂഷ് ഉണ്ണി അല്ലല്ലോ, ശ്രീപദല്ലേ?
ശ്രീപദ്.
എന്നാ ശരി, പീയൂഷ് ഉണ്ണി എന്ന ശ്രീപദിനെ, അല്ലെങ്കിൽ ശ്രീപദ് എന്ന ഈ പീയൂഷ് ഉണ്ണിയെ നമുക്ക് സ്വാഗതം ചെയ്യാം ആദ്യ സെഗ്മെന്റിലേക്ക്. Let's play be the grand master. Sreepad, ഉത്തരേന്ത്യയിൽ ലളിത്പൂർ എന്നൊരു സ്ഥലമുണ്ട്, UP-യിലാണ്. പക്ഷേ ഞാനീ കാണിക്കുന്ന സ്ഥലം നേപ്പാളിലാണ്.
ഓക്കെ.
ഇത് നമുക്ക് നോക്കാം. മൂന്നാമത്തെ ക്ലൂ, നേപ്പാളിലെ ലളിത്പൂർ എന്ന് കേൾക്കുമ്പോൾ എന്തെങ്കിലും മനസ്സിൽ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ സാരമില്ല, നമുക്ക് വരുത്താം.
ഇല്ല.
അടുത്ത ക്ലൂ തരാം. ശ്രീപദ് കണ്ടെത്തേണ്ടത് ഇതാ ഈ എഴുത്തുകാരൻ ശ്രീപദ് കണ്ടെത്തേണ്ട കഥാപാത്രത്തിനെക്കുറിച്ച് നിരവധി കൃതികൾ എഴുതിയിട്ടുണ്ട്. ഈ എഴുത്തുകാരൻ ആരും നോക്കാം. നരസിംഹ ജയന്ത്. ശ്രീപദ് പയ്യന്നൂരല്ലേ?
ആ അതെ.
എസ് നരസിംഹ ജയന്ത് ശ്രീപദ് കണ്ടെത്തേണ്ട ഈ കഥാപാത്രത്തിനെക്കുറിച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റോറീസ് എഴുതിയിട്ടുണ്ട്. ആ കഥാപാത്രത്തിൻ്റെ പല പല കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. മൂന്നാമത്തെ ക്ലൂവിലേക്ക് പോവാം. പരിചയമുള്ളൊരു സംഗതി കാണിച്ചു തരട്ടെ.
ആ.
അയ്യപ്പൻ കുയ്യപ്പൻ ആനക്കള്ളൻ ചെറുപ്പത്തി ചെറുപ്പത്തി ചേനക്കള്ളൻ.
നമുക്ക് നാലാമത്തെ ക്ലൂവിലോട്ട് പോവാം.
ആ പോ.
ശരി,
ഉന്മത്ത യുവത്വത്തിൻ ജൃംഭിതാഹങ്കാരത്താൽ എൻ മനസ്സിന് പുത്തൻ കഞ്ചുകമണിഞ്ഞു ഞാൻ. എതിർപ്പിൻ വജ്രം വച്ചു കെട്ടിയ ഗദ കയ്യിലെടുത്തു നടന്നു ഞാൻ.
ഒരു കഥാപാത്രമാണ്.
അതെ ശരി, നമുക്ക് അഞ്ചാമത്തെ സൂചനയിലേക്ക് പോവാം.
ഓക്കെ.
അഞ്ചാമത്തെ സൂചന MT Vasudevan നായരുടെ രണ്ടാം ഊഴം എന്ന പുസ്തകത്തിൻ്റെ കവർ പേജാണ്. മനസ്സിലായില്ലേ ആളിനെ?
ഭീമൻ.
ഉറക്കെ പറയേ.
ഭീമൻ.
ഭീമസേനൻ എന്നാണോ?
അതെ.
ശരിയായ ഉത്തരമാണ്. You are qualified to play Ashwamedham. Ready?
Ready.
Aneesha please.
അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് 4 കാര്യങ്ങൾ പഠിച്ചു അല്ലേ? എന്തൊക്കെയാണ് പഠിച്ചേ? ഇതിഹാസങ്ങൾ പറയുന്നു അവിയലുണ്ടാക്കിയത് അജ്ഞാതവാസക്കാലത്ത് ഭീമനാണ് ആദ്യം.
ആ, ഓക്കെ.
മറ്റൊന്ന് ലളിത്പൂർ, നേപ്പാളിലെ ലളിത്പൂരിൽ ഭീമസേന ടെമ്പിൾ ഉണ്ട്.
ഇനി അഥവാ എനിക്ക് നേപ്പാളിൽ പോകാൻ കിട്ടിയാൽ ഒന്ന് പോയിട്ട് വരണം.
ലളിത്പൂരിൽ പോവാം. നരസിംഹ ജയന്തിൻ്റെ പുസ്തകങ്ങൾ ടിറ്റി ബിറ്റ്സ് ഓഫ് ഭീമ ഒക്കെ വായിക്കാം അല്ലേ?
ആ,
കല്യാണ സൗഗന്ധിക പൂവിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അടുത്ത സെറ്റിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ചുമ്മാ ആളുകളോട് ചോദിക്കണം, അവിയൽ കണ്ടുപിടിച്ചായിരുന്നറിയാം.
Okay.
Approved sir?
Yes, approved.
എനിക്കേറെ പ്രിയപ്പെട്ട, കേരളത്തിനേറെ പ്രിയപ്പെട്ട ശ്രീപദ് എന്ന വർത്തമാനകാല കേരളത്തിൻ്റെ ഈ സ്നേഹത്തിനെ, ഭാവി കേരളത്തിൻ്റെ ഈ താരനക്ഷത്രത്തിനെ നമുക്ക് സ്വാഗതം ചെയ്യാം ആദ്യത്തെ 10 മേഖലകളിലേക്ക്, 10 ചോദ്യങ്ങളുടെ മേഖലകളിലേക്ക്. യാഗം. മലയാളി അല്ല.
No.
Indian?
No.
Asian?
No.
പുരുഷൻ?
No.
ജീവിച്ചിരിപ്പുണ്ടോ?
No.
1950-ന് ശേഷം മരണം.
Yes.
Britain, France, Greece, Germany, Italy.
No.
Sweden, Spain, Nordic countries, Norway, Denmark, Finland.
No.
Russia, പഴയ USSR ഭാഗങ്ങൾ, കിഴക്കൻ യൂറോപ്പിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ, ഇവയിലൊന്നും?
യെസ്.
യെസ്.
ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുന്നത്.
പഴയ കിഴക്കൻ യൂറോപ്പിലെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ Romania, Hungary, check Republic, Poland, വേണമെങ്കിൽ സ്ലോവാക്യ, യുഗോസ്ലോവാക്യ, ഈ ആ പോർഷൻ, ആ കിഴക്കൻ യൂറോപ്യൻ സാധനങ്ങളുണ്ടല്ലോ ഈ രാജ്യങ്ങൾ.
നോ.
അല്ല,
അല്ല.
യൂറോപ്യനാണ് ഉറപ്പാണ്.
Yes.
Yes.
Austria, Hungary, Belgium
Yes.
ആണ്.
ആ ചോദ്യം അതിനകത്ത് അത് യെസ് ചെക്കാണ്. അതൊരു ചോദ്യം അഡീഷണൽ എടുക്കാം.
എസ് ചെക്ക് എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ രാജ്യങ്ങളിൽ ഓക്യുപ്പൻസി ഉണ്ടായിരുന്ന ആളാണോ?
Yeah, yeah.
അതാണോ?
അല്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അത് യെസ് ചെക്കാണ്.
ഈ മൂന്ന് രാജ്യങ്ങളിൽ ഓസ്ട്രിയ, ഹംഗറി, ബെൽജിയം ഇതിലൊരു രാജ്യവുമായി ബന്ധമുണ്ടെന്നുള്ള ഉറപ്പാണല്ലോ.
Yeah.
ആ ബന്ധമുള്ളത് ഓസ്ട്രിയയാണോ?
യെസ്.
10 ചോദ്യങ്ങൾ. പുരുഷനല്ലെന്നാണ് പറഞ്ഞത് അല്ലേ?
Yeah.
10 ചോദ്യങ്ങൾ. യജ്ഞം.
നിങ്ങൾ വിചാരിച്ച വ്യക്തിയുടെ പിതാവ് ലോകപ്രശസ്തനായ ഒരു മനഃശാസ്ത്രജ്ഞനായിരുന്നു.
നോ.
അല്ല. ശരി, ഓസ്ട്രിയ അല്ലാതെ മറ്റൊരു രാജ്യമായിട്ട് ബന്ധമുണ്ടപ്പോൾ ആ രാജ്യം ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു യൂറോപ്യൻ രാജ്യം തന്നെയാണോ?
Yes. നോ.
സ്പെയിൻ, സ്വീഡനൊക്കെ ഞാൻ ചോദിച്ചതാണ്. ആ, പോർച്ചുഗൽ, ഹോളണ്ട്?
നോ.
നോ. ഒരു ബ്രിട്ടൻ എന്താണ് സർ?
ഹോളണ്ടിൻ്റെ മറ്റു പേരും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഹോളണ്ടിൻ്റെയോ? ഹോളണ്ടിൻ്റെ നെതർലാൻഡ്സ്.
യാ, അതെനിക്ക് കൺഫ്യൂഷനായി.
ആ, ഹോളണ്ട് എന്നുള്ള പേര് പറഞ്ഞില്ല.
Yeah yeah
ഹോളണ്ടാണ്. ഹോളണ്ട് എന്ന് പറഞ്ഞാൽ ഡച്ചുകാർ, നെതർലാൻഡ്സുകാർ.
okay.
അത് ഹോളണ്ടാണ് രാജ്യം, ഹോളണ്ടാണ്.
Yeah yeah yes
അപ്പോൾ ഓസ്ട്രിയയും ഉണ്ട്, ഹോളണ്ടും ഉണ്ട്.
yes.
Science, സഞ്ചാരി അല്ലെങ്കിൽ അഡ്വഞ്ചറിസ്റ്റ്, യാത്രിക, എൻവയൺമെൻ്റൽ ആക്ടിവിസ്റ്റ്, പാരിസ്ഥിതിക പ്രവർത്തനം, പരിസ്ഥിതി പ്രവർത്തനം, മെഡിക്കൽ റീസൺസ്. ഇതിലൊന്നാണോ പ്രധാന പ്രശസ്തി?
No.
അല്ല. ഒരു സംഭവം വഴി,
യെസ്.
നല്ല സംഭവം.
നല്ലത്. യെസ്.
16 ചോദ്യങ്ങൾ, രാജസൂയം. 1950-ന് ശേഷം മരിച്ച ആളാണെന്നാണ് പറഞ്ഞത്. ആ സംഭവം നടന്നതും 1950-ന് ശേഷമാണ്.
അതെ അതെ. അത് ഒരു കൺഫ്യൂഷനാണ്, ഒന്ന് ക്ലിയർ ചെയ്യാൻ.
ലൈഫ് ലൈൻ വേണം സർ.
അല്ല.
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 ഹോ, ആ സംഭവം നടന്നത് ഹോളണ്ടിലാണോ?
യെസ്.
ഞാനൊരു പേഴ്സണൽ ചോദ്യം ചോദിച്ചോട്ടെ? അത് ചോദ്യമായി കണക്ക് കൂട്ടാതിരിക്കാമോ? ഒരു സ്വകാര്യം ചോദിച്ചോട്ടെ, ക്വസ്റ്റ്യനായി കൂട്ടരുത്.
അല്ല,
പേഴ്സണൽ, വളരെ പേഴ്സണലായൊരു കാര്യം.
അത് പറ്റില്ല. ചോദിച്ചാൽ അത് ചോദ്യമായിട്ട് തന്നെ കൂട്ടും.
അതില്ല, ശ്രീപാദുമായി ബന്ധപ്പെട്ട സ്വകാര്യം ചോദിക്കാനാണ്. വേണ്ട, പോട്ടെ. ശ്രീപദ് വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിക്ക് കാരണം ഈ ലോകം മുഴുവൻ പ്രശസ്തിയുള്ള മറ്റൊരാളുമായി ബന്ധപ്പെട്ടാണ്.
യെസ്.
ആ മറ്റൊരാളിൻ്റെ പ്രശസ്തിക്ക് ഈ വ്യക്തി വഴി കാരണമായ, ആ പ്രശസ്തിക്ക് കാരണമായ വസ്തു എന്തോ സംഗതി എന്തോ ആയിക്കൊള്ളട്ടെ, അതുമായി വളരെ സാമ്യവും വളരെ ഐഡൻറ്റിക്കലുമായ ഒന്നിനെക്കുറിച്ച്, അല്ലെങ്കിൽ വളരെ സാമ്യമുള്ള, ഐഡൻറ്റിക്കലല്ല, വളരെ സാമ്യമുള്ള ഒന്നിനെക്കുറിച്ച് ശ്രീപദ് ഇപ്പോൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇഷ്ടങ്ങളിൽ ഒന്നിന് ബന്ധമുണ്ടോ?
ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ടില്ല.
ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം, ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഇപ്പോഴത്തത് ഏതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഉത്തരം പറഞ്ഞിരുന്നു.
ഞാൻ ഇഷ്ടപ്പെട്ട പുസ്തകം ഞാൻ അവസാനം വായിച്ചിരുന്നത്, അത് എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തൊരു ബുക്കാണ് വീംപീക്ക് ഡോഗ് ഡേയ്സ് എന്ന് പറഞ്ഞിട്ട്.
ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്?
അതൊരു കുട്ടിയുടെ ഒരു ഡയറിയാണ്.
ആ പുസ്തകത്തിൻ്റെ സ്വഭാവവും ശ്രീപദ് വിചാരിച്ച വ്യക്തിയെ പ്രശസ്തിയിലേക്ക് എത്തിച്ച സംഗതിയുടെ സ്വഭാവവും ഒന്നാണോ?
Yes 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 yes.
ആണ്. അപ്പോൾ ഇനി എനിക്ക് രണ്ട് ചോദ്യമുള്ളപ്പോൾ ചോദ്യമായി കണക്കൂട്ടിയാൽ എൻ്റെ 20-ാമത്തെ ചോദ്യം ഞാൻ പേഴ്സണലി ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ, അത് ജൂറിയുടെ അധികാരപരിധി.
പക്ഷെ അത് ചോദ്യമായിട്ട് തന്നെ എടുക്കും.
എൻ്റെ ചോദ്യം ഇതാണ്, ശ്രീപദ് മോനെ, ഇത് അച്ഛൻ പഠിപ്പിച്ചതെന്നാണോ ഈ പേര്?
ഈ പേര് എൻ്റെ ക്ലാസ് ടീച്ചർ എനിക്ക് വേണ്ടിയിട്ട് ഓഫർ ചെയ്തതാണ്. എൻ്റെ ക്ലാസ് ടീച്ചറിനും ഒരാഗ്രഹമാണ്. അപ്പോൾ ക്ലാസ് ടീച്ചർ എനിക്ക് പറഞ്ഞു, രേഖ മിസ്സാണ് പറഞ്ഞത്.
അവസാനത്തെ ചോദ്യം, ലോകത്തിൻ്റെ മുഴുവൻ വെളിപ്പെടലിലേക്ക്, ലോകത്തിൻ്റെ മുഴുവൻ തിരിച്ചറിവിലേക്ക് ശ്രീപദ് മനസ്സിൽ വിചാരിച്ച വ്യക്തി തൻ്റെ മുന്നിൽ നിന്ന ഓട്ടോ എന്ന നീണ്ട മനുഷ്യൻ്റെ കൈകളിൽ പുതുതായി ഇതിനി ഈ ലോകം അറിയട്ടെ എന്ന ഉൾക്കാഴ്ചയോടുകൂടി കൈമാറ്റം ചെയ്ത ഒന്നിലൂടെയാണോ ശ്രീപദ് പിന്നീട് ഈ ലോകം ഇങ്ങനെ ഓരോ നിമിഷവും വികാരാധീനമായി മാറി യാതനയെക്കുറിച്ചറിഞ്ഞത്?
യെസ്.
ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു. 6 പേര്, 5 6 പേര് തന്നെ, 6 പേരുണ്ടായിരുന്നു. ഫ്രിറ്റ്സും 4 വാൻപേഴ്സ് ബ്രദേഴ്സും പിന്നെ ഒരു നക്ഷത്രവും. ആ 6 പേരെ തേടി വന്നവരുടെ അരികിലേക്ക് ആ 6 പേരെ വിട്ടുകൊടുക്കാതെ കാത്തു സൂക്ഷിച്ചു നെതർലാൻഡ്സിൽ ഒരു സ്ത്രീ. യാതനകൾക്ക്, പീഡനാനുഭവങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ കാത്തു സൂക്ഷിച്ച ആ സ്ത്രീയുടെ കരുതലിനും പക്ഷേ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എല്ലാ കാലത്തും. മരണത്തിൻ്റെ കറുത്തിരുണ്ട കാലത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിന് മുൻപ് വേട്ടയാടപ്പെടലിൻ്റെ വിധിനാളുകളെക്കുറിച്ച് വല്ലാത്ത വേദനയോടുകൂടി ആ കൊച്ചു നക്ഷത്രം കുറിച്ചു വെച്ചതും ശ്രീപദ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഇഷ്ടപ്പെട്ട പുസ്തകം ഏതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി പോലെ ഒരു ഡയറിയിലായിരുന്നു. ആ ഡയറി വായിക്കാത്തവരായി ഈ ലോകത്തിൻ്റെ ഒരു രാജ്യത്തിലും ഒരു മനുഷ്യ സമൂഹത്തിൻ്റെയും പ്രതിനിധികളുണ്ടാവില്ല. എല്ലാവരും ഒന്നും വായിച്ചില്ല എങ്കിലും എല്ലാ സമൂഹങ്ങളും അത് വായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജൂലിയസ് ഫീച്ചിക്കിനെ, കൊലമരത്തിൽ നിന്നുള്ള കുറിപ്പുകൾ എഴുതിയ ജൂലിയസ് ഫീച്ചിക്കിനെ ഓർക്കുന്നതിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഗതിവേഗത്തിൽ ആൻ ഫ്രാങ്കിൻ്റെ നഷ്ട ജീവിതത്തെക്കുറിച്ചോർത്ത് ലോകം വ്യഥയിലാണ്ടത്. ആനിനോടൊപ്പം 5 പേരാണ് ഉണ്ടായിരുന്നത്. 5 ജൂതർ. ആ 5 ജൂതർക്ക് അതിശക്തമായ സംരക്ഷണമൊരുക്കുവാൻ കഴിഞ്ഞ ആ സ്ത്രീ കാത്തു സൂക്ഷിച്ചു വെച്ചത് ഈ ലോകം പിന്നീട് ഇന്നും ഏത് കാലത്തും നിലനിൽക്കുന്ന ഒരു എന്താ പറയുക ഓർമ്മകളുടെ തുറന്നെഴുത്തിനെയാണ്. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി സംരക്ഷിച്ചു വെച്ച് ഒടുവിൽ പ്രസിദ്ധീകരിക്കുവാൻ പാകത്തിൽ ഓട്ടോ എന്ന് പറയുന്നത് ആൻ ഫ്രാങ്കിൻ്റെ അച്ഛനാണ്, ഓട്ടോ ഫ്രാങ്ക്.
അതെ
ഓട്ടോയുടെ കയ്യിൽ കൊടുത്ത ആ സ്ത്രീയാണ്. മീപ്പിനെയാണ് മനസ്സിൽ വിചാരിച്ചത്, ആണോ?
അതെ.
അതിഷ്ടപ്പെട്ടു.
മീപ്പ് ഗീസ് ഓസ്ട്രിയൻ വംശജയായ ഡച്ച് വനിത രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആൻ ഫ്രാങ്കിനെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചു. മറ്റ് ജോലിക്കാർക്കൊപ്പം ഫ്രാങ്ക് കുടുംബത്തെ ആംസ്റ്റർഡാമിലെ ഒരു രഹസ്യ നെക്സസിൽ ഒളിപ്പിക്കാൻ സഹായിക്കുകയും അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി ഭക്ഷണവും പുറം ലോകത്തു നിന്നുള്ള വാർത്തകളും മറ്റും എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. 1944-ൽ ആൻ ഫ്രാങ്ക് കുടുംബത്തിന്റെ അറസ്റ്റിനു ശേഷം മീപ്പ് ആനിന്റെ ഡയറി കണ്ടെത്തി സൂക്ഷിച്ചു വെച്ചു. പിന്നീട് ആ ഡയറി ആനിന്റെ പിതാവായ ഓട്ടോ ഫ്രാങ്കിന് നൽകി. ആനിന്റെ കഥ പുറം ലോകത്തിലേക്ക് എത്തിക്കുന്നതിൽ മീപ്പ് വഹിച്ച പങ്ക് നിർണായകമാണ്.
ആനിൻ്റെ ഡയറി കാത്തു സൂക്ഷിച്ച് ഒടുവിൽ ആനിൻ്റെ അച്ഛൻ ഓട്ടോ ഫ്രാങ്കിന് കൈമാറിയ മീപ്പിനെയാണ് മനസ്സിൽ വിചാരിച്ചത്.
അതെ.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം, ഞങ്ങളുടെയൊക്കെ സ്കൂൾ കാലം, മോൻ നേരത്തെ പറഞ്ഞ സംഘടനയടക്കമുള്ള പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന കുട്ടിക്കാലത്ത് ഞങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിച്ച വായനാനുഭവങ്ങളൊക്കെയാണ് മീപ്പിൻ്റെയും ഫ്യൂച്ചിക്കിൻ്റെയും ഒക്കെ ജീവിതാനുഭവങ്ങൾ. മിടുക്കൻ.
Thank you.
ടീച്ചറുടെ പേരെന്താ?
രേഖ എന്നാണ് പേര്.
രേഖ. രേഖ ഇത് കാണുന്നു കേൾക്കുന്നു എങ്കിൽ വല്ലാതെ അഭിമാനം കൊള്ളുന്നു ഞങ്ങൾ ഒരുപാട് പേർ. ഓർമ്മകളുടെ വീണ്ടെടുക്കലാണ്, ഓർമ്മകളുടെ നവോത്ഥാനമാണ് ഇത്തരമൊരു വൈജ്ഞാനിക യാത്രയുടെ ലക്ഷ്യം തന്നെ. ഈ കുട്ടികളുടെ മനസ്സിലേക്ക് വല്ലാത്ത വെർച്വൽ ലോകം വന്ന് ആധിപത്യം പുലർത്തുന്ന ഈ കാലഘട്ടത്തിൻ്റെ നടുവിലേക്കും ഇത്തരം ഉജ്ജ്വലമായ മാനവിക സ്മരണകളുടെ അറിവുകൾ പങ്കിടാൻ നിങ്ങളെപ്പോലൊരു അധ്യാപികയ്ക്ക് കഴിയുമ്പോഴാണ് അധ്യാപിക, അധ്യാപകൻ എന്ന വാക്കുകൾ അതിൻ്റെ അർത്ഥത്തെ വീണ്ടെടുക്കുന്നത്, കണ്ടെത്തുന്നത്. അഭിനന്ദനങ്ങൾ രേഖയ്ക്ക്. അതിഗംഭീരം മോനെ, നീ ഇഷ്ടപ്പെട്ടു നിൻ്റെ സെലക്ഷൻ.
Thank you.
നിനക്കൊരു പ്രത്യേക സമ്മാനം മിൽമ നൽകുന്നുണ്ട്, ഒപ്പം അശ്വമേധത്തിൻ്റെ അശ്വോപഹാരവും.
Okay.
പോകുന്നതിന് മുമ്പ് ഒരു പാട്ട് പാടണം നമുക്കിവിടെ.
ആ.
ഇത് മിൽമ നൽകുന്ന ഉപഹാരം, ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം. ഇത് വീട്ടിൽ വെക്കണം കേട്ടോ.
ഓക്കെ.
ഫ്രണ്ട്സിനോടൊക്കെ പറയണം ഞാൻ അശ്വമേധത്തിൽ പങ്കെടുക്കാൻ പോയി, ഞാനവിടെ ഒരു വിളക്ക് കൊളുത്തി വെച്ചിട്ടാണ് തിരിച്ചു വന്നത്. കെടാത്ത ഒരു വിളക്കായി ഈ ലോകത്തിൻ്റെ നെറുകയിലുണ്ടായ ഒരു ഓർമ്മയ്ക്ക് ഞാനും ഒരു വിളക്ക് കൊളുത്തി വെച്ചു, ആൻ ഫ്രാങ്കിൻ്റെ ഓർമ്മകളുടെ വിളക്കെന്ന്. ഒരു പാട്ട് പാടോ?
ആ, പിന്നെ
പാടും, ഞാൻ വെച്ചോളാം.
ഞാൻ റാപ്പ് സോങ്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
എനിക്ക് വയ്യ.
അപ്പോൾ മന്ദാകിനി എന്ന് പറഞ്ഞൊരു സിനിമ അടുത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ പാട്ട് പാടാം. അന്നൊരു നാളിൽ മിന്നണ രാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ, മഞ്ഞണിപ്പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിൻ്റെ നായകനുണ്ണി പിറന്നേ, വെണ്ണിലോ താരകം മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ ഓ പാരാകെ പകലിരുവരും എഴുതിരികിടതിരിതിരകളിലൊഴുകണ ഊരാകെ ചില വഴികളിൽ ഇടവകകളിൽ ചിരിയത് പടരണ ഉള്ളാകെ പുതുകനവതിലൊളിച്ചു പടയുടെ വരവിതരാവാണേ നേരാണേ വട്ടപ്പം എന്തെങ്കി താട്ടെ ഇല്ലെങ്കിൽ നമ്മൾ പോട്ടെ, വട്ടപ്പം എന്തെങ്കി താട്ടെ ഇല്ലെങ്കിൽ നമ്മൾ പോട്ടെ. Thank you.
ഈ റാപ്പ് പാടിയപ്പോഴേ ഞാൻ ആലോചിച്ചത്, പണ്ട് സ്കൂൾ കഴിഞ്ഞ കാലത്ത് റേഡിയോയിൽ ഒരു പരിപാടി ചെയ്യുമ്പോൾ എനിക്കും ഉണ്ടായിരുന്നു റാപ്പ് പറച്ചിൽ. പറയട്ടാ, ആളുകൾ കളിയാക്കും.
കുഴപ്പമില്ല.
ഒരു കഥയാ, അടുത്തവണ തിരിച്ചു പറയണം.
ആ. ആ.
പട്ടണക്കാട്ടൂർ പട്ടാപ്പകൽ എട്ട് വീട്ടിൽ കുട്ടൻപിള്ളയുടെ പട്ടി കിട്ടു പട്ടിണി കൊണ്ട് തട്ടത്തിരിച്ച് കട്ടപ്പുറപ്പിൽ പൊട്ടൻ കുട്ടപ്പൻ്റെ തട്ടുകടയിലിരുന്ന പെട്ടിപ്പുറത്തിരുന്ന കുട്ടയിൽ നിന്ന് പട്ടിയിൽ നിന്ന് എട്ടപ്പവും പൊട്ടും മുട്ടയും തട്ടുവിട്ട് അട്ടപ്പാടിയിൽ നിന്ന് മറ്റേ മാറ്റി പട്ടയും വിട്ട് റോട്ടിലൂടെ ചട്ടുകവും കുട്ടകമായി പോയി നട്ടയും കുട്ടപ്പൻ്റെ കാൽ മുട്ടിൽ തട്ടി താഴെയിട്ടത് കണ്ടുകൊണ്ട് നിന്ന തെണ്ടിയായ ശ്രീകണ്ഠൻ തണ്ടരായ മണ്ടൻ വേലാണ്ടനെ പണ്ട് രണ്ടിൽ ചെണ്ടയുടെ മണ്ടകരണ്ട ചുണ്ടലിയെയും പാണ്ടത്തിലാക്കി മണ്ടയിലേറ്റി കണ്ടവൻ്റെ ചുണ്ടുതുണ്ടയും കണ്ടുകൊണ്ട് തണ്ട് നീണ്ട പൂച്ചെണ്ട് വാങ്ങാൻ കുണ്ടാങ്കടവിൽ താണ്ടി ചെണ്ടിൽ പുരണ്ടിരുന്ന ഇരുണ്ട അരണ്ട വണ്ടിനെ കണ്ട് ചുണ്ടി പൂണ്ട വേലാണ്ടൻ മുണ്ടില്ല മിണ്ടിയില്ല ചുണ്ടിയില്ല. അപ്പോൾ കപ്പയിൽ നിന്ന് തൊപ്പിയും വെച്ച് കപ്പലണ്ടി വിറ്റ് പപ്പടം പൊള്ളിച്ച് ഉപ്പവും ചുട്ട് ഉപ്പളത്ത് നിന്നും പാപ്പനാങ്കോട്ടേക്ക് വന്ന ശപ്പൻ പപ്പൻ്റെ അപ്പൂപ്പൻ മപ്പൻ ഉപ്പായി മാപ്പിള കപ്പത്താന ചെപ്പടികാറ്റ് കുപ്പിയിലാക്കിയിട്ട് അപ്പുറത്തെ പപ്പനാവിനോട് അപ്പോഴേ തപ്പിച്ച് തുപ്പിയും തപ്പിയും സംഗതി ഒപ്പിച്ചതിനാൽ അടുത്ത ദിവസം വീണ്ടും കാണാം. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.
Indian?
അതെ.
മലയാളി?
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഈ ശീലവും ദുശീലവും തമ്മിൽ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ദു എന്നൊരക്ഷരത്തിൻ്റെ വ്യത്യാസം. അതായത് നമ്മൾ എന്നും ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് ശീലം. ആ ചെടി ഒരു കഞ്ചാവാണെങ്കിൽ അതൊരു ദുശീലം.
രാഷ്ട്രീയം, കലാസാഹിത്യം?
അല്ല. എല്ലാവരും ഇങ്ങനെ ചോദിക്കും. ഇപ്പം നമ്മളൊരു പല്ല് ഡോക്ടറെ കണ്ട പെട്ടെന്നൊരു പല്ല് പറിച്ചെന്ന് പറയൂലല്ലോ, അതുപോലെ പെട്ടെന്ന് പറയരുത്, കുറച്ച് സമയം വേണം.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.